ഇപ്പോൾ Binoy Viswam C P I സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളോട് സംസാരിക്കുന്നു. തത്സമയം അതിലേക്ക്.
ഇത് ഉറപ്പിച്ചു പറയട്ടെ, വീണ്ടും L D F രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ്. പി എം ശ്രീ പോലെ ഒന്ന് എൽ ഡി എഫിന് ഈ തീരുമാനം മാത്രമേ എടുക്കാൻ പറ്റൂ. പി എം ശ്രീ പോലെ ഒന്നിൽ സി പി ഐക്കും സി പി എമ്മിനും ഈ വഴിക്കല്ലാതെ വേറൊരു വഴിക്ക് പോകാൻ പറ്റില്ല. ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പദ്ധതിയിൽ തീർച്ചയായിട്ടും ഇപ്പോൾ കേൾക്കേണ്ട തീരുമാനമല്ലാതെ തീരുമാനമല്ലാതെ മറ്റൊരു തീരുമാനം സി പി ഐക്കും സി പി എമ്മിനും ചിന്തിക്കാൻ പോലും കഴിയില്ല. ഈ വിജയം ഇന്ത്യയിലെമ്പാടും ആർ എസ് എസിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ നുഴഞ്ഞുകയറ്റ പ്രവണതക്കെതിരായിട്ടുള്ള വിജയമാണ്. ഈ വിജയം ആർ എസ് എസിൻ്റെ അജണ്ടയ്ക്കെതിരായി വിദ്യാഭ്യാസ രംഗത്ത് സമരം ചെയ്യുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെയും അധ്യാപക പ്രസ്ഥാനത്തിൻ്റെയും വിജയത്തിന് വേണ്ടിയുള്ള എൽ ഡി എഫ് സംഭാവനയാണ്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ മൂല്യങ്ങളെപ്പറ്റിയുള്ള ശരിയായ കാഴ്ചപ്പാടിൻ്റെ വെളിച്ചത്തിലുള്ള C P I C P M തീരുമാനമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് എൽ ഡി എഫിൽപ്പെട്ട എല്ലാവർക്കും ഇതിനകത്ത് അഭിമാനബോധമുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും. ഓക്കെ,
ഇവിടെ ഇനിയിപ്പോ ഒരു സബ് കമ്മിറ്റി എല്ലാം ഉണ്ട്, മന്ത്രിസഭ സബ് കമ്മിറ്റി. അതിന്റെ ഒരു തീരുമാനങ്ങൾ അങ്ങനെ എന്തെങ്കിലും അറിയിപ്പോ?
അതെല്ലാം അതിൻ്റെ വഴിക്ക് പോകും. പ്രധാനപ്പെട്ട കാര്യം നടന്നിരിക്കുന്നു, ബാക്കിയുള്ളതെല്ലാം നേരാമണ്ണം പോകും എന്നാണ് L D F. Okay.
P M Shri കത്ത് അതിൽ ഉള്ള പ്രതികരണമാണ് Binoy Viswam നടത്തിയത്. ഇതിപ്പോൾ ഇടതു മുന്നണി യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനം അത് നടപ്പാക്കിയിരിക്കുന്നു. ആർ എസ് എസ് പോരാട്ട ആർ എസ് എസിനെതിരായ പോരാട്ടം അതിന്റെ വിജയമാണ് എന്ന തരത്തിൽ ബാക്കി ഉപസമിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടക്കുമെന്നതാണ് Binoy Viswam വ്യക്തമാക്കിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.